Hi friends, welcome back to our channel Aadinath. എല്ലാവർക്കും സുഖമാണല്ലോ. ഞാൻ ഇന്നിവിടെ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് ബിഗ്നേഴ്സിന് വേണ്ടിയാണ് കേട്ടോ. കാരണം ബിഗ്നേഴ്സിൻ്റെ ഏറ്റവും വലിയ പ്രോബ്ലമാണ് Whipping Cream സ്റ്റിഫായി കിട്ടുന്നില്ല എന്നത്. ഈ വീഡിയോ കാണുന്നതിലൂടെ Whipping Cream വിപ്പായി കിട്ടുന്നില്ല എന്നൊരു പ്രോബ്ലം തന്നെ നമുക്ക് മറന്നേക്കാം. കാരണം ഈ ഫിയോണിൻ്റെ Whipping Cream പെട്ടെന്ന് തന്നെ സ്റ്റിഫായി കിട്ടുന്നതാണ്. ബിഗ്നേഴ്സിന് ഇത് തന്നെയാണ് യൂസ്ഫുള്ളൂ. ഇത് ഒരു കെ ജിക്ക് നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് വില. ഇനി നമുക്ക് ഈ Whipping Cream എങ്ങനെയാണ് സ്റ്റിഫായി കിട്ടുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ എടുക്കുന്ന ബൗളിൽ ഒരു തുള്ളി എണ്ണമയമോ വെള്ളമോ പാടില്ല. ഇതിലോട്ട് ഞാൻ ഒരു കപ്പ് Whipping Cream ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ കാൽ കപ്പ് ക്രിസ്റ്റൽ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ക്രിസ്റ്റൽ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നത് കൊണ്ടുള്ള ഗുണം പെട്ടെന്ന് തന്നെ ക്രീം സ്റ്റിഫായി കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇവിടെ ഞാൻ ഇലക്ട്രിക് ബീറ്റർ യൂസ് ചെയ്താണ് ബീറ്റ് ചെയ്യുന്നത്. ഇലക്ട്രിക് ബീറ്റർ ഇല്ലാത്തവർക്കും ക്രീം വിപ്പ് ചെയ്തെടുക്കാം വിസ്ക് യൂസ് ചെയ്ത്. ഇലക്ട്രിക് ബീറ്റർ യൂസ് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ സമയം വേണമെന്ന് മാത്രമേ ഉള്ളൂ. നന്നായി തന്നെ ക്രീം സ്റ്റിഫായി കിട്ടും. ഇതിലോട്ട് നമുക്ക് കുറച്ച് വാനില എസൻസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബീറ്റർ യൂസ് ചെയ്ത് ബീറ്റ് ചെയ്തെടുക്കാം. ആദ്യം സ്ലോ സ്പീഡിലിട്ടാണ് നമ്മൾ ബീറ്റ് ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ക്രീം നന്നായി തന്നെ തിക്കായി വന്നിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റും കൂടി അടിച്ചു ചേർത്താൽ ക്രീം നന്നായി തന്നെ വിപ്പായി കിട്ടുന്നതാണ്. ഇപ്പോൾ നമ്മുടെ ക്രീം നന്നായി തന്നെ വിപ്പായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബൗളെടുത്ത് തല കീഴായി കമത്തി നോക്കാം. ഇത് കണ്ടില്ലേ, നമ്മുടെ ക്രീം എത്ര നന്നായി തന്നെയാണ് സ്റ്റിഫായി കിട്ടിയിരിക്കുന്നതെന്ന്. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്തേക്കണേ. കൂടാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കാണുന്ന ബെൽ ഐക്കൺ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. Thank you friends watching for my video.